തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ ശ്രീമൂല സ്ഥാനത്തേക്ക് കാർ ഓടിച്ചു കയറ്റി. തൃപ്പൂണിത്തുറ സ്വദേശിയാണ് കാർ ഓടിച്ചു കയറ്റിയത്. മദ്യലഹരിയിലാണ് കാർ ഓടിച്ചു കയറ്റിയതെന്ന് പോലീസ് പറയുന്നു. ക്ഷേത്രം മാനേജ്മെന്റ് തൃശൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകി. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകും. നടരാജ്, ഇതെന്താണ് സംഭവം?
ഇന്നലെ അർദ്ധരാത്രിയായിരുന്നു സംഭവം. അമൃത, മദ്യലഹരിയിൽ വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിലേക്ക് കാർ ഓടിച്ചു കയറ്റുകയായിരുന്നു. കാറിലുണ്ടായിരുന്നത് തൃശൂർ ചെമ്പൂക്കാവ് സ്വദേശിയും അതുപോലെ തന്നെ തൃപ്പൂണിത്തുറ സ്വദേശികളായ രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയുമാണെന്നാണ് അറിയുന്നത്. വാഹനം ഓടിച്ചിരുന്ന തൃപ്പൂണിത്തുറ സ്വദേശി മദ്യപിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ശ്രീമൂലസ്ഥാനത്ത് സാധാരണ കാറ് എത്താറില്ല. അത് നമുക്കറിയാവുന്ന പോലെ തേക്കിൻകാട് മൈതാനിയിലേക്ക് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കൃത്യമായ പ്രവേശന കവാടങ്ങളുണ്ട്. അല്ലാത്ത സ്ഥലത്തൊക്കെ തന്നെ അത് പോകാൻ കഴിയാത്തൊരു സ്ഥിതിയാണുള്ളത്. പക്ഷേ മദ്യലഹരിയിൽ വാഹനം ഓടിച്ച് കയറ്റിയതാണെന്നാണ് പ്രാഥമികമായിട്ട് അറിയുന്നത്. പോലീസ് എത്തി കാറിലുണ്ടായിരുന്നവരെയൊക്കെ തന്നെ കാറും അവരെയും കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് ഈ ഡ്രൈവർക്കെതിരെ കേസെടുത്ത ശേഷം വാഹനം വിട്ടയച്ചു. എന്തായാലും ഈ വടക്കുംനാഥ ക്ഷേത്ര മൈതാനിക്കുള്ള വരമ്പ് അത് ചാടിക്കടന്നുകൊണ്ടാണ് വാഹനം അകത്തേക്ക് പോയിട്ടുള്ളത് എന്നുള്ളതും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. എന്തായാലും സംഭവത്തിൽ ക്ഷേത്ര മാനേജ്മെന്റ് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് തൃശൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്.